Hi friends, welcome back. പിന്നെ B CaZa വന്നിട്ടുള്ളത് അടുപ്പൊന്നും കത്തിക്കാതെ തന്നെ ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയ രണ്ട് അടിപൊളി റെസിപ്പി ആയിട്ടാണ്. മാങ്ങ വെച്ചുണ്ടാക്കുന്ന രണ്ട് ടൈപ്പ് പെരുക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സാധാരണ പച്ചമാങ്ങ വെച്ചിട്ടാണ് എല്ലാവരും ഉണ്ടാക്കുക. നമ്മളത് ചേനമാങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പച്ചമാങ്ങ വെക്കാം. പച്ചമാങ്ങ അധികം പുളിയില്ലാത്ത മാങ്ങ എടുത്താൽ മതി. നമ്മളിവിടെ മൂവാണ്ടൻ മാങ്ങ വീട്ടിലുണ്ടായിട്ടുള്ള 3 മാങ്ങ അതാ തൊലിയെത്തിയിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതാ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1/2 ടീസ്പൂൺ കടുക്, 2 അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂണോളം കട്ടത്തൈര്. അതധികം പുളിയില്ലാത്താട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പുളി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഒരു 3-4 ടേബിൾ സ്പൂണ് ചിരകിയ തേങ്ങ, പിന്നെ വറ്റൽമുളക്, അത് എരിവിനനുസരിച്ച് നമുക്കിടാം. ഇതെല്ലാം കൂടെ നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ നമ്മൾ ഈ തേങ്ങയുടെ കൂട്ടത്തിലാണ് അരച്ചെടുക്കുന്നത്. ഇതെല്ലാം കൂടെ അരച്ചെടുത്തിട്ടുള്ളതാണത്. ഇനി നമ്മൾ വെച്ചിട്ടുള്ള മാങ്ങയുടെ മുകളിലേക്ക് ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എല്ലാ വശത്തേക്കും നമ്മൾ അരപ്പാവുന്ന രീതിയിൽ. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ ചോറിൻ്റെ കൂടെ പൊളിയാണ്, നമുക്ക് വെറുതെ കഴിക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് താളിച്ചൊഴിക്കാണ്. അപ്പം വെളിച്ചെണ്ണ പാനിലൊഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് പൊട്ടിക്കുക, 2 വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ സംഭവത്തിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഈ പെരുക്കിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി രണ്ടാമത്തെ ഐറ്റം, ഇതിലേക്കും 2 മാങ്ങ തന്നെ എടുത്തിട്ടുള്ളത്. 1/4 ടീസ്പൂൺ കടുക്, 3 പച്ചമുളക് എടുത്തിട്ടുള്ളത്. എരിവ് കുറവാണെങ്കിൽ നമുക്ക് കൂട്ടിയെടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂണോളം തേങ്ങ, അതുപോലെ 2 ടേബിൾ സ്പൂൺ തൈര്. അതും പുളിയില്ലാത്ത തൈര് തന്നെ എടുത്തിട്ടുള്ളത്. ഇതും ഒരു മിക്സിയുടെ നമ്മുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. എരിവും അതുപോലെ പുളിപ്പും കൂടേണ്ടവർക്ക് നമുക്ക് അതിനനുസരിച്ച് തൈരും പച്ചമുളകും കൂട്ടിടാം. ഇതപ്പോൾ അത് നമ്മൾ അരച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് മാത്രം മതി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതേപോലെ വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക. അതിലേക്കൊരു 3-4 ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കുക. അത് നമ്മുടെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ആദ്യം വെച്ച് തിരുമ്മി വെച്ചിട്ടുള്ള മാങ്ങ അത് ഒന്ന് 10 മിനിറ്റ് ഒന്ന് അടച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാ ഭാഗത്തും അതിൻ്റെ പുളിയും എല്ലാം കൂടെ എത്തിയിട്ട് നല്ല ടേസ്റ്റായിരിക്കും. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ അരച്ചിട്ടുള്ളത്, അത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. അപ്പോൾ ഈ മാങ്ങ സീസണിൽ എല്ലാവരും ഒന്ന് മാങ്ങ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും അസ്സലാമ. Thank you for watching.